സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ക്യാമ്പ് സൈറ്റിലേക്കുള്ള പ്രവേശന കവാടമാണ് അത് കടന്നത്. ഇവിടെ ദാ നേരത്തെ രജിസ്റ്റർ ചെയ്ത 33,313 പേർക്കുള്ള ക്യാമ്പാണ് ഇന്ന് ആരംഭിക്കുന്നത്. നേരത്തെ രജിസ്റ്റർ ചെയ്ത 33,313 പേർക്കാണ് കേട്ടോ ഇന്നിവിടെ. നേരത്തെ അവരെ ID card ഉണ്ടാവും. ID കാർഡിൽ ആ QR code scan ചെയ്തിട്ട് വേണം നമ്മൾ ക്യാമ്പിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ജുമാ കഴിഞ്ഞ് ശേഷമാണ് നമ്മളിതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് കേട്ടോ. നേരത്തെ ഒരു കവാടം കഴിഞ്ഞത് രണ്ടാമത്തെ ഒരു കവാടത്താട്ടോ. ഇവിടെയാണ് നമ്മളെ ID card QR കോഡൊക്കെ സ്കാൻ ചെയ്യണ സ്ഥലം കേട്ടോ. അവർക്ക് മാത്രമേ ഇതിനുള്ളിലേക്ക് പ്രവേശനമുള്ളൂ.
സ്കാൻ ചെയ്യണോ? സ്കാനിങ്, അതൊക്കെ സ്കാനിങ്. അങ്ങോട്ട് പോട്ടെ, സ്കാൻ ചെയ്യാതെ ആരും കയറൂല.
സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതാ വലിയ മൂന്ന് വലിയ കൂറ്റൻ പന്തലിലൊക്കെ കേട്ടോ. ഇവിടെയാണ് ഈ മൂന്ന് പവലിയയിലായിട്ടുള്ള ഓരോ പവലിയയിലും 11,000-ത്തിലാന ആളുകളാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് 33,000-ത്തിലാന കേട്ടോ. ഏതായാലും ഇത് നേരത്തെ നിശ്ചയിച്ച ഓരോ സീറ്റുകളൊക്കെ ഉണ്ട്. ഓരോ ക്ലസ്റ്ററായി തിരിച്ചിട്ടുള്ള ഓരോ ഏരിയകളുണ്ട്. അവിടെ തന്നെയാണ് അവർ ഇരിക്കേണ്ടത്. അവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന സമയമുണ്ട്. അപ്പോൾ ക്യാമ്പിലേക്ക് ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള ഓരോരോ തയ്യാറെടുപ്പിലാണ്. സ്റ്റേജിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇത്തരം വാളുകളുടെ LED വാളിലൂടെ, ഒരുപാട് LED വാളുണ്ട്, എല്ലാ ഭാഗങ്ങളിലായിട്ടുണ്ട്. കൃത്യമായിട്ട് എല്ലാവർക്കും കാണാൻ സാധിക്കും കേട്ടോ. ഒരുപാട് LED വാളുണ്ട്, ചുറ്റും എല്ലാ ഭാഗത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
നേരെ നോക്കി തേടിലേറ്റി നൂറ്റാണ്ട് പിന്നിടുന്നു സമസ്ത. തീരാത്ത നൂറ് കൊണ്ട് മുത്തുകോയ തങ്ങളിന്നു സമസ്ത.
വാർഷികത്തോടനുബന്ധിച്ച ഈ ക്യാമ്പും ക്യാമ്പിന്റെ നടപടിക്രമങ്ങളും സംഘാടകർ സൂചിപ്പിച്ചതുപോലെ.
ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആദരവാണ് പ്രധാനം എന്നാണ് വിഷയം. അത് തന്നെയാണ് നമ്മുടെ അടിസ്ഥാനം. ഈ ഒഴുകിയെത്തിയത് ആദരവ് കൊണ്ട് മാത്രമാണ്. എനിക്കറിയാം, ധാരാളം സുഹൃത്തുക്കൾ ഗൾഫ് രാജ്യങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കോഴിക്കോട് ഫ്ലൈറ്റ് ഇറങ്ങി, മംഗലാപുരത്ത് ഫ്ലൈറ്റ് ഇറങ്ങി, കൊച്ചിയിൽ ഫ്ലൈറ്റ് ഇറങ്ങി, സ്വന്തം വീട്ടിൽ നിന്ന് ഒരു വർഷത്തിലധികമായി പോയ ആളുകൾ പോലും വീട്ടിലേക്ക് പോകാതെ നേരെ ഇവിടെ എത്തിയിരിക്കുന്നു. ഇവിടെയുള്ള എല്ലാ പരിമിതികളും ആർക്കും പരാതികളില്ല, പരിഭവമില്ല. ആ ശ്രമം സുന്നത്ത് ജമാഅത്ത് മക്കൾ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് സാന്ദർഭികമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന സൺഡേ, അടുത്ത ഞായറാഴ്ച ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തോടുകൂടി പുതിയ ഊർജം സംഭരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് മക്കൾ സമസ്തയുടെ തടയിൽ മുന്നോട്ട് പോകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമെന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം.